റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഏഴ് വിഭാഗം ജനങ്ങൾക്ക് മറ്റൊരു തണലുമില്ലാത്ത മഹ്ശറ വൻലോകത്ത് അർശിന്റെ തണലുണ്ട്. അതിലൊരു വിഭാഗമാണ് വറജുലാനി തഹബ്ബ ഫില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ച കൂട്ടുകാർ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ബേക്കിലുള്ള കൂട്ടുകാർ ഇന്ന് വയനാട് ജില്ലയിലെ ഉമ്മുൽ ഖുറ എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനത്തിലേക്ക് വന്ന അതിഥികളാണ്. ഇവര് ഇന്ന് സ്ഥാപനത്തിലേക്ക് വന്നത് ഏഴ് ദിവസങ്ങൾക്ക് മുമ്പ് ഈ കൂട്ടുകാരുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് വളരെ പെട്ടെന്ന് അറ്റാക്ക് സംഭവിച്ച് മരണപ്പെട്ടുപോയി. പുത്തനത്താണിയിലെ അസ്കർ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ. ആ കൂട്ടുകാരന് വേണ്ടി ഈ സ്ഥാപനത്തിൽ വന്ന് ഇവിടെയുള്ള വിദ്യാർത്ഥികളെ കൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓദിച്ച് ദുആ ചെയ്ത് പിരിയാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും വേണ്ടിയാണ് ഇവർ ഇന്ന് ഈ സ്ഥാപനത്തിലെത്തിയത്. ഇത് നല്ല ഒരു മാതൃകയാണ്. ഏറ്റവും നല്ല ബന്ധങ്ങൾ അത് ഉപകരിക്കുന്നത് മരണശേഷവുമാണ്. മരണശേഷവും ഉപകരിക്കുന്ന ബന്ധങ്ങളാണ് നാം ചേർത്തു വെക്കേണ്ടത്. അൽഹംദുലില്ലാ, അസ്കർ എന്ന് പറയുന്ന ആ കൂട്ടുകാരന് ലഭിച്ച വലിയൊരു ഭാഗ്യം, ആ കൂട്ടുകാരന് വേണ്ടി തന്റെ സുഹൃത്തുക്കൾ ഒരു സ്ഥാപനത്തിൽ വന്ന് സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കൊടുത്ത്, ഉസ്താദുമാർക്ക് ഹദിയാകൾ കൊടുത്ത്, കുട്ടികൾക്ക് ഹദിയകൾ കൊടുത്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കുന്ന വലിയ സന്തോഷം. ഇങ്ങനെയുള്ള നല്ല സൗഹൃദങ്ങൾ നാം ചേർത്ത് വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്കർ എന്ന് പറയുന്ന ആ കൂട്ടുകാരന് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ ഖബർ ജീവിതം അള്ളാഹു വലിയ റാഹത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. അവന്റെ കുടുംബത്തിന് അള്ളാഹു